നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മിൽ നിന്നുണ്ടാകുന്നതിനെ നാം ഏറെ ഭയപ്പെടേണ്ട, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ ഭയപ്പെട്ട ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം നമ്മിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ആ സ്വഭാവം എങ്ങാനും നമ്മിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ദുന്യവിയായും നാളെ ഉഖ്റവിയായും നമുക്ക് വലിയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും. റബ്ബിൻ്റെ അടുക്കൽ നിന്ന് വലിയ ശിക്ഷ നാം ഏറ്റുവാങ്ങേണ്ടി വരും. ഒരിക്കലും ആ സ്വഭാവം നമ്മിൽ ഉണ്ടാകാൻ പാടില്ല. ആ സ്വഭാവം നമ്മിലുണ്ടായാൽ ജനങ്ങൾ നമ്മെ വെറുക്കും, നമ്മെ ജനങ്ങൾ അകറ്റി നിർത്തും. ഏതാണ് ആ സ്വഭാവം? ആ സ്വഭാവവുമായി ബന്ധപ്പെട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്? പരിശുദ്ധ ഖുർആനിൽ എന്താണ് പരാമർശിച്ചത്? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം നമ്മിലുണ്ടാകുന്നതിന് ഏറെ ഭയപ്പെടേണ്ട ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം ഒരിക്കലും നമ്മിലുണ്ടാകാൻ പാടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ലൗലം തകൂനു തുസ്നിബൂന ലഖിഫ്തു അലൈക്കും മാ ഹുവ അക്ബർ മിൻ ദാലിക്. നിങ്ങളൊരു തെറ്റ് ചെയ്യുന്നില്ലെങ്കിലും, തെറ്റുകളൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിലും ആ തെറ്റുകൾ ചെയ്യുന്നതിനേക്കാൾ നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു സ്വഭാവമുണ്ട്, ഒരു സ്വഭാവമുണ്ട്. അതൊരിക്കലും നമ്മിൽ ഉണ്ടാകാൻ പാടില്ല. ഹബീബായ തങ്ങൾ പറയുകയാണ്, ഏതാണ് ആ സ്വഭാവം? അൽ ഉജ്ബു, അത് ഉജ്ബാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഉജ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിക്ക് ഞാൻ വലിയ ആളാണെന്നുള്ള ഒരു തോന്നലുണ്ടാവുക. കുറച്ച് സാമ്പത്തിക ശേഷി പടച്ചവൻ തന്നാൽ, അല്ലെങ്കിൽ കുറച്ച് ഭംഗി പടച്ചവൻ തന്നാൽ, കുറച്ച് ആരോഗ്യമായിട്ടുള്ള ആരോഗ്യം പടച്ചവൻ തന്നാൽ, അതുപോലെ തന്നെ മറ്റു ആൾബലവും അതുപോലെ തന്നെ തറവാടിത്തമൊക്കെ പടച്ച തമ്പുരാൻ തന്നതിൻ്റെ പേരിൽ അഹങ്കരിക്കുക, ദുർബലരെ ആക്ഷേപിക്കുക, അവരെ പരിഗണിക്കാതിരിക്കുക, അവർക്കൊരു വിലയും നൽകാതിരിക്കുക. നമ്മേക്കാൾ താന്ന ആളുകളുണ്ടാകും, സാമ്പത്തികമായി ഇല്ലാത്ത ആളുകൾ, സാമ്പത്തികം കുറഞ്ഞ ആളുകളുണ്ടാകും. അവർക്കൊന്നും ഒരു വിലയും നൽകാതെ ഞാൻ വലിയ പണമുള്ളവനാണെന്ന് അഹങ്കരിച്ചുകൊണ്ട്, വലിയ ആളാണെന്നുള്ള ഒരു ഉൾനാട്യം വെച്ചുകൊണ്ട് ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞു നടക്കുക, അതാണ് ഉജ്ബ് എന്ന് പറയുന്നത്. അതൊരിക്കലും നമ്മിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുക, പാപങ്ങൾ ചെയ്യുന്നില്ല എന്ന ഒരു തോന്നൽ, അതുപോലും ചിലപ്പോൾ ഉജ്ബിലേക്ക് നമ്മെ എത്തിച്ചേക്കാം. ഇപ്പോൾ ഒരാൾ തെറ്റുകളൊന്നും ചെയ്യുന്നില്ല, നല്ല ജീവിതമാണ്, അപ്പൊ അവനക്ക് തോന്നുകയാണ് ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാൻ നല്ല ആളാണല്ലോ എന്നുള്ളൊരു അഹന്ത മനസ്സിലുണ്ടാവുക, അതും ഉജുബിലേക്ക് എത്തിക്കുമെന്നാണ്. അതുകൊണ്ട് എപ്പോഴും വിനയത്തോടുകൂടെ താഴ്മയോടുകൂടി വേണം നമ്മൾ നടക്കാൻ. തെറ്റുകൾ ചെയ്യുന്നില്ല, ഞാൻ നല്ല ആളാണ് എന്ന അഹന്ത പോലും നമ്മിലുണ്ടാകാൻ പാടില്ല എന്നാണ് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിലെ പതിനെട്ടാമത്തെ ആയത്തിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ ദുരഭിമാനികളായ പൊങ്ങച്ചക്കാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. ദുരഭിമാനം നടിച്ചുകൊണ്ട് പൊങ്ങച്ചം നടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ അവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അള്ളാന്റെ ഈ ഭൂമിയിൽ അങ്ങനെ നമ്മൾ നടക്കാൻ പാടില്ല. ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ പൊങ്ങച്ചം നടിച്ചുകൊണ്ട് കുറച്ച് സാമ്പത്തിക ശേഷി ഉണ്ടായതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ കുറച്ച് ആരോഗ്യമുണ്ടായതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ മറ്റു എൽമുണ്ടായതിൻ്റെ പേരിൽ പോലും നമ്മൾ ഉജ്ബ്, അഹങ്കാരം നടിക്കാൻ പാടില്ല. ഞാൻ വലിയ അറിവുള്ളവനാണ് എന്ന ഒരു ഉൾനാട്യം നമ്മിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. എപ്പോഴും അറിവുള്ളവരും ഒക്കെ താഴ്ന്നാണ് നടക്കേണ്ടത്, വിനയമാണ് അവർക്ക് വേണ്ടത്. നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു മാവിലേക്ക് നമ്മൾ നോക്കിയാൽ ആ മാവിലെ ഇലകൾ പൊങ്ങി നിൽക്കും, അതിലെ മാമ്പഴം താഴോട്ടിങ്ങനെ താഴ്ന്നാണ് നിൽക്കുക. ഏതുകൊണ്ടാണ് നമുക്ക് ഉപകാരമുള്ളത്? മാമ്പഴം കൊണ്ടല്ലേ. ഉപകാരമുള്ളത് എപ്പോഴും താഴ്ന്നാണ് നിൽക്കുക. ഉപകാരമുള്ളവർ എപ്പോഴും എന്താവും? അവരുടെ തല ഇങ്ങനെ താഴ്ന്നിരിക്കും, വിനയം കൊണ്ടാണ്. വിനയമുള്ളവർ അവരെ കൊണ്ടാണ് നമുക്ക് ഉപകാരമുണ്ടാവുക. അല്ലാതെ കുറച്ചറിവുള്ളതിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റു സാമ്പത്തിക ശേഷിയും ആരോഗ്യവും കുടുംബ മഹിമയൊക്കെ ഉള്ളതിൻ്റെ പേരിൽ അഹങ്കരിച്ച് നടക്കൽ അത് ഇസ്ലാം പാടില്ല എന്ന് പറഞ്ഞ കാര്യമാണ്. അവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, സലാസുൻ മുഹ്ലികാത്ത്, നമ്മെ നശിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഹബീബായ തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം പറയുന്നത് ഫശുഹുൻ മുതാ വഹവൻ മുത്തബിഅ, അത് നമ്മുടെ ദേഹേച്ഛ, നമ്മൾ നമ്മുടെ ശരീരം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പിൻപറ്റുക, നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്നത് ഇങ്ങനെ പിൻപറ്റിക്കൊണ്ട് പിന്തുടർച്ചപ്പെടുന്ന ദേഹേച്ഛ. അതുപോലെ തന്നെ പറയുന്നത് അനുസരിക്കപ്പെടുന്ന പിശുക്ക് എന്ന് പറയുന്നുണ്ട്, പിശുക്ക്. ഇത് രണ്ടും നമ്മ നശിപ്പിക്കും. അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മ നശിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യമായിട്ട് പറഞ്ഞത് വയഅജാബുൽ മർഇ ബിനഫ്സിഹി, താൻ വലിയ ആളാണെന്നുള്ള തോന്നൽ, താൻ വലിയ ആളാണെന്ന് നടിക്കൽ, ഇത് നമ്മ നശിപ്പിക്കുന്ന സ്വഭാവമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ വലിയ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. നമ്മളെപ്പോഴും വിനയത്തോടു കൂടി നടക്കണം. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിലെ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. അള്ളാഹു പറയുന്നു, വലാ തംശി ഫിൽ അർളി മർഹ, നിങ്ങളെ ഭൂമിയിൽ അഹങ്കാരത്തോടു കൂടി നടക്കാൻ പാടില്ല. വലാ തംശി ഫിൽ അർളി മർഹ, നിങ്ങൾ ഭൂമിയിൽ അഹങ്കാരത്തോടു കൂടി നടക്കരുത് എന്ന് അള്ളാഹു പറയുകയാണ്. ഇന്നക ലം തഖരിക്കൽ അർള വലം തബ്ലുഗൽ ജിബാല തൂല, നിങ്ങൾക്ക് ഭൂമിയെ പിളർത്താനോ അതുപോലെ തന്നെ മലയേക്കാൾ ഉയർന്നവരാകാനോ നിങ്ങൾക്ക് കഴിയില്ല. ഭൂമിയെ നിങ്ങൾക്ക് പിളർത്താൻ കഴിയില്ല, അതിനുള്ള കഴിവൊന്നും നിങ്ങൾക്കില്ല. അതുപോലെ തന്നെ മലയേക്കാൾ വലിയ ഉയർന്ന ഉയരമുള്ള നീളമുള്ള ആളുകളാകാനും നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഭൂമിയിൽ അഹങ്കാരമില്ലാതെ വിനയത്തോടുകൂടെ നിങ്ങൾ നടക്കണേ എന്ന് അള്ളാഹിൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എപ്പോഴും നമ്മൾ വിനയത്തോടുകൂടെ നടക്കണം. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്, ബൈനമാ റജുലും യംശി ഫീ ഹുല്ലത്തിൻ തുഅ്ജിബു നഫ്സു. ഒരാൾ നല്ല ആഭരണങ്ങൾ, മുന്തിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കും. എന്നിട്ട് അവൻ അയാളോട് തന്നെ സ്വന്തത്തോട് തന്നെ വലിയ മതിപ്പ് തോന്നിയിട്ട് നല്ല വസ്ത്രമൊക്കെ അണിഞ്ഞു നടക്കുമ്പോൾ, അല്ലെങ്കിൽ നല്ല ആഭരണങ്ങൾ, വില കൂടിയ മുന്തിയ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് നടക്കുമ്പോൾ സ്വന്തം ശരീരത്തോട് തന്നെ സ്വന്തത്തോട് തന്നെ വലിയ മതിപ്പ് തോന്നുക, വലിയ മതിപ്പ് തോന്നിയിട്ട് ഞാൻ വലിയ ആളാണെന്ന് നടിക്കുക. അങ്ങനത്തെ ആളെ ഇത് ഹസഫല്ലാഹു ബിഹിൽ അർള, അവരെ അവനെ അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു എന്നാണ്. നമ്മൾക്കറിയാമല്ലോ ചരിത്രങ്ങൾ, പൂർവികരുടെ ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഫിർഔനും കാറൂനും ഒക്കെ അവർക്ക് കിട്ടി അവർ അഹങ്കരിച്ചതുകൊണ്ട് അവർക്ക് അള്ളാഹു നൽകിയ ശിക്ഷ എന്താണ് നമുക്കറിയാമല്ലോ. അപ്പോൾ ഒരിക്കലും അഹങ്കാരികളാകാൻ പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. സൂറത്തുൽ കഹ്ഫിൽ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് ആയത്തുകളിൽ രണ്ടാളുകളുടെ കഥ പറയുന്നുണ്ട്, ചരിത്രം പറയുന്നുണ്ട്. രണ്ടാളുകൾ ഉണ്ടായിരുന്നു. ഒരാൾ പാവപ്പെട്ട വ്യക്തിയായിരുന്നു, മറ്റൊരാൾ കുറച്ച് സാമ്പത്തിക ശേഷിയും കുറച്ച് ആൾബലവും ഒക്കെ ഉള്ള ആളായിരുന്നു. അപ്പൊ ഈ സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള ആള് പറഞ്ഞു, അന അക്സറു മിൻക മാലൻ വ അഅസ്സു നഫറ എന്ന് പറയാണ്. ഞാൻ നല്ല സാമ്പത്തിക, നിന്നേക്കാൾ സാമ്പത്തിക ശേഷിയും അതുപോലെ തന്നെ നിന്നെക്കാൾ ആൾബലവുമൊക്കെ ഉള്ള ആളാണ് ഞാൻ. എന്നിട്ട് അള്ളാഹു പറയുന്നു, വഹുവ ളാലിമുൻ ലിനഫ്സി, അവൻ സ്വന്തം ശരീരത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചവനാണ്, ളുൽമ് പ്രവർത്തിച്ചവനാണ്. അവൻ സ്വന്തം ശരീരത്തോട് തന്നെ അക്രമം പ്രവർത്തിച്ചവനാണ്. ആ എന്നിട്ട് തുടർന്ന് അവിടെ നമുക്ക് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും, അവനെ മുഴുവനായിട്ട് നശിപ്പിക്കുകയാണ്, അവന്റെ സമ്പത്തൊക്കെ ഇല്ലാതാക്കി കളയുകയാണ്. അപ്പൊ നമ്മളിതൊന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അഹങ്കരിച്ചാൽ, നമ്മൾ വലിയ ആളാണെന്ന അഹന്ത നടിച്ചാൽ നമുക്ക് വലിയ നാശമായിരിക്കും. ഉള്ള സമ്പത്ത് മുഴുവനും അള്ളാഹു നശിപ്പിക്കും. എപ്പോഴും വിനയത്തോടുകൂടെ തല നമ്മളിങ്ങനെ കുനിയണം. എപ്പോഴും തല കുനിഞ്ഞുകൊണ്ട് വിനയത്തോടുകൂടെ നടക്കണം. വിനയത്തോടുകൂടെ എപ്പോഴും ആളുകളോട് സ്നേഹവും സഹവർത്തിത്വത്തോടുകൂടെ നമ്മൾ പെരുമാറണം. ദേഷ്യത്തോടുകൂടെ ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ നടക്കാൻ പാടില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. തല കുനിയണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാളുടെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കണം എന്നതല്ല, വിനയം കാണിക്കണം എന്നതാണ്.
ഒരാളുടെ മുമ്പിൽ കുനിഞ്ഞുകൊണ്ട് വിധേയത്വം കാണിക്കണം എന്നതല്ല ഉദ്ദേശം. തലകുനിയണം എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? നമ്മൾ വിനയത്തോടുകൂടെ നല്ല സ്നേഹത്തോടുകൂടെ പെരുമാറണം, അഹങ്കരിക്കാൻ പാടില്ല എന്നതാണ്. അപ്പോ ഉജ്ബ് എന്ന് പറയുന്ന ആ സ്വഭാവം നമ്മൾ മാറ്റി നിർത്തണം, നാം ഒഴിവാക്കണമെന്ന് പ്രധാനമായിട്ടും എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.